അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മി അബ്ദുല്ലാ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. റവാഹു അൽ ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. ലിമുസ്ലിമിൻ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അർബഈനയിൽ രേഖപ്പെടുത്തിയ അഞ്ചാമത്തെ ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ളതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ ഹദീസ് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് ആധികാരികമായ വിധിയെഴുത്ത് നടത്തുന്ന ഒരു ചെറിയ ഹദീസാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. മൂന്നാം അധ്യായം സൂറത്ത് ആലിമ്രാന്റെ പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകാര്യമായൊരു മതം അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിലൊരു കാര്യം പുണ്യമാണോ പാപമാണോ ശരിയാണോ തെറ്റാണോ നിർബന്ധമാണോ നിർബന്ധമല്ലേ, ഇതൊക്കെ തീരുമാനിക്കാനുള്ള ആത്യന്തികമായ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിക്ഷിപ്തമാണ്. ആ നിയമം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇറക്കിക്കൊടുത്ത് സമ്പൂർണ്ണമാക്കിയ മതത്തിൽ പിന്നീട് ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തുണ്ടാക്കാൻ, പടച്ചുണ്ടാക്കാൻ, സൃഷ്ടിച്ചുണ്ടാക്കാൻ പാടില്ലാത്തതാണ്. അത് ഏത് മുസ്ലിയാരുണ്ടാക്കിയാലും തങ്ങളുണ്ടാക്കിയാലും മൗലവി ഉണ്ടാക്കിയാലും സ്ഥാപനത്തിൽ നിന്നുണ്ടാക്കിയാലും ഒക്കെ അതിൻ്റെ നിലപാട്, അതിനോടുള്ള നിലപാട് അതെങ്ങനെ സ്വീകരിക്കണം, കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഇത് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ, ഈ മതത്തിന്റെ വിഷയത്തിൽ അതിൽ ഉൾപ്പെടാത്ത വല്ല കാര്യവും ആരെങ്കിലും പുതുതായി ചെയ്താൽ, നിർമ്മിച്ചാൽ അത് തള്ളപ്പെടേണ്ടതാണ്. ആളെയല്ല നോക്കേണ്ടത്, തെളിവുകളാണ് നോക്കേണ്ടത്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ നാട്ടിൽ അവനവൻ ജീവിക്കുന്ന മഹലിൽ എന്താണോ ചെയ്യുന്നത് അതാണ് നാട്ടു നടപ്പ് എന്ന് വിചാരിക്കാൻ ഒരു മുസ്ലിമിനോ മുസ്ലിമത്തിനോ പാടില്ലാത്തതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ഇരുപത്തി മൂന്ന് കൊല്ലക്കാലം വളരെ കൃത്യവും വ്യക്തവുമായ ഒരു സത്യവിശ്വാസിക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിൽ ആണുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ സൂറത്ത് സൂറത്ത് അഹ്സാബിൽ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആ റസൂലിൻ്റെ മാതൃകയാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം സ്വഹാബത്തിന് എന്ത് പഠിപ്പിച്ചുവോ, എന്ത് മതമായി ആചരിച്ചുവോ അതാണ് മതം, ദീൻ അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മതത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ ഒഴിവാക്കിയോ അത് മതത്തിൽ ഇല്ലാത്തതുമാണ്. പുതിയതായി നിർമ്മിക്കുവാൻ ഒരാൾക്ക് പാടില്ല. ഒരാൾ ഒരു പുതിയ കറി വെക്കുന്നതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സമ്മേളനം നടത്തുന്നതോ ഖുർആൻ ഒരുമിച്ച് ക്രോഡീകരിക്കുന്നതോ പള്ളിയിൽ എ സി വെക്കുന്നതോ ഒന്നും മതത്തിലൊരു പുണ്യകരമായ കാര്യമല്ല. അതൊന്നും ചെയ്തില്ലെങ്കിലും ഒരാൾക്ക് അതുകൊണ്ട് ശിക്ഷ കിട്ടുകയോ അതല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ട് പ്രത്യേകമായ പുണ്യം കിട്ടുകയോ ഇല്ല. മറിച്ച് ഇത് ചെയ്താൽ, ഇങ്ങനെ ഇത്ര വട്ടം ചെയ്താൽ, ഇതുപോലെ ചെയ്താൽ ഒക്കെ കൂലി കിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന്, അല്ലെങ്കിൽ ദീൻ ദീനിൽ ഇത് പുണ്യകരമായൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു വരി, ഒരു നിര അധികമായി ആരെങ്കിലും ചെയ്തുണ്ടാക്കിയാൽ അക്കാര്യങ്ങളൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതും വർജിക്കപ്പെടേണ്ടതുമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉള്ളത് മൻ അമില അമലൻ, ഏതെങ്കിലും ഒരാൾ ഒരു അമല് ചെയ്യുന്നു, ലൈസ അലൈഹി അംറുന, അതിലാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിന്റെ കയ്യൊപ്പില്ല, ഫഹുവ റദ്ദുൻ, അത് തോട്ടിലേക്ക് വലിച്ചെറിയണം. റസൂൽ ചെയ്തതാണോ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ, അത് നിസ്കാരത്തിന്റെ ശേഷമായിരുന്നാലും മുൻപായിരുന്നാലും അത് സ്വലാത്തായിരുന്നാലും ഏത് രൂപത്തിലുള്ള കർമ്മവും ഇബാദത്തായി പരിഗണിക്കപ്പെടുന്നത് ചെയ്താൽ കൂലി കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നുവെങ്കിൽ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകാരം നൽകിയ കാര്യമാണ് എങ്കിൽ അത് അംഗീകാരമായി നൽകുകയും അതല്ലാത്തവ തള്ളപ്പെടേണ്ടതാണ് എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ജീവിച്ച ഇരുപത്തിമൂന്ന് വർഷക്കാലം, അതിനുശേഷം മൂന്ന് നൂറ്റാണ്ടുകൾ റസൂൽ പറഞ്ഞല്ലോ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ആ ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടിൽ ഇല്ലാത്ത പലതും ഇന്ന് സമൂഹത്തിൽ ഇസ്ലാമിൽ ദീനായി അംഗീകരിക്കപ്പെടുന്നതൊക്കെ ഈ ഒരൊറ്റ ഹദീസ് വെച്ച് നോക്കിയാൽ അത് തള്ളേണ്ടതാണോ കൊള്ളേണ്ടതാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ ഉള്ളത് ദീനായി അംഗീകരിച്ചും ഇല്ലാത്തത് അവയെ ആ രൂപത്തിൽ തന്നെ വിഭാടനം ചെയ്തും കൈയൊഴിച്ചും ദീനിനെ തനതായ രൂപത്തിൽ നിലനിർത്തുവാനും അത് അംഗീകരിക്കുവാനും അതുവഴി സ്വർഗത്തിലെത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അനർത്ഥവും അബദ്ധവും തെറ്റും കുറ്റവും ഇരു ലോകത്തും പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരുമായ ആളുകളുടെ രോഗം ഷാഫിയായ റബ്ബ് എത്രയും വേഗം ആജലും കാമിലുമായി ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും പ്രായാധിക്യവും പ്രയാസവുമായി കഴിഞ്ഞുകൂടുന്നവർക്കും നമുക്കുമൊക്കെ അള്ളാഹു അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമാകുന്ന രൂപത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ, റിസ്കിൽ, മഈശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും ഖൈറും ബറക്കത്തും വർഷിച്ചു തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ എത്തിച്ചേരാൻ ആവശ്യമായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കാത്തു സൂക്ഷിക്കാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധിയിൽ സഞ്ചരിക്കുവാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈമാൻ കാമിലായ സലാമത്തായ ഹൃദയത്തോടുകൂടി മരിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.